നമ്മൾ വിശുദ്ധമായ റമദാനിലേക്കൊക്കെ അടുക്കുകയാണ്. ഇപ്പോൾ ബറാഅത്ത് രാവൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ബറാഅത്ത് രാവിൻ്റെ എന്ന് നമ്മൾ എടുത്തു നോക്കിയാൽ ഭൂരിഭാഗം വീടുകളിലും ഭക്ഷണം നല്ല പത്തിരി അല്ലെങ്കിൽ പൊറോട്ട, ഇടിയപ്പം, പുട്ട്, നെയ്ച്ചോറാവട്ടെ, തേങ്ങാച്ചോറ്, ബിരിയാണിയൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ എന്തായിരിക്കും? ചിക്കനായിരിക്കും അല്ലേ, കോഴിയിറച്ചിയായിരിക്കും. കോഴിയിറച്ചി കഴിച്ചാൽ എന്താണ് ഗുണം? അത് വിശപ്പ് വിടും, നല്ല ആരോഗ്യം ഉണ്ടാകും, അതൊക്കെ നമുക്കറിയാം. പക്ഷെ അതല്ലാതെ കോഴി ഇറച്ചി കഴിച്ചാൽ കിട്ടുന്ന ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ചില ഇറച്ചി കഴിക്കാൻ പാടില്ല, ചില ഇറച്ചി നമുക്ക് കഴിക്കാം. ഹറാമായതുണ്ട്, ഹലാലായതുണ്ട്. അത് വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ പല വാപ്പമാരും ഈ കാലത്ത് ചെയ്യുന്ന വലിയ ഒരു അബദ്ധം, വലിയൊരു മണ്ടത്തരം എന്ന് പറയാം. പൈസ കൊടുത്തിട്ട് അവർ കടയിൽ നിന്നും വാങ്ങുന്നത് ഹറാമായ ഇറച്ചിയാണ്. അതെങ്ങനെ ഉസ്താദെ, ഞങ്ങൾ പട്ടിയിറച്ചിയോ പന്നിയിറച്ചിയോ അല്ലല്ലോ വാങ്ങുന്നത്, കോഴിയല്ലേ വാങ്ങുന്നത്. അതെ, കോഴിയിറച്ചി തന്നെ അല്ലെങ്കിൽ ബീഫ് തന്നെയൊക്കെയാണ് വാങ്ങുന്നത്. പക്ഷേ പലപ്പോഴും പൈസ കൊടുത്ത് നമ്മൾ വാങ്ങുന്നത് ഹറാമായ ഇറച്ചിയാണ്. ആ ഹറാമായ ഇറച്ചി നമ്മുടെ കുടുംബത്തെ നമ്മൾ ഭക്ഷിപ്പിക്കുകയാണ്. വാപ്പമാര് ജാഗ്രത. ഇൻഷാ അല്ലാ എന്താണ് ഉസ്താദെ ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വിശദമായി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ കവലകളിൽ നിന്നും ജംഗ്ഷനുകളിൽ നിന്നും നമ്മുടെ നാട്ടിൽ നിന്നും നമ്മുടെ പരിസരത്തുള്ള കോഴിക്കടകളിൽ നിന്നും വാങ്ങുന്ന ഇറച്ചി, അത് വാങ്ങുമ്പോൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ വാങ്ങുന്ന കോഴി ഇറച്ചി ഹറാമാണ്. ഏത് കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ ക്ലാസ്സിലുണ്ട്. അതോടൊപ്പം തന്നെ എപ്പം നമ്മൾ ഭക്ഷണം കഴിച്ചാലും ചില കാര്യം ശ്രദ്ധിക്കണം. നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ കഴിച്ച ഭക്ഷണം നമുക്ക് ശരീരത്തെ പിടിക്കാനും ആ കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശമുണ്ടെങ്കിൽ അത് പുറന്തള്ളാനും കാരണമാണ്. അപ്പം നാല് കാര്യങ്ങൾ ഇൻഷാ അള്ളാ നമുക്ക് പഠിക്കുന്നതോടൊപ്പം തന്നെ കോഴി ഇറച്ചി കഴിച്ചാലുള്ള ഗുണങ്ങൾ, അതുപോലെ ചില ഇറച്ചികൾ കഴിക്കണം, ചിലത് കഴിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ കാലത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് ആരോഗ്യകരമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഈ വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എല്ലാവിധ ബറക്കത്തും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഓരോരുത്തർക്കും എല്ലാവിധത്തിലുള്ള നന്മകളും എല്ലാവിധ ബറക്കത്തും സലാമത്തും റാഹത്തും ഇസ്സത്തും ഇരുലോകത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്തുകൾ ഓരോ ദിവസവും പറയുന്നുണ്ടോ അള്ളാഹു എല്ലാവരുടെയും എല്ലാ മനസ്സിലെ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹു താല പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സാമ്പത്തിക മേഖല, അതുപോലെ തന്നെ നമ്മുടെ ശരീരം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ കുടിക്കുന്ന വെള്ളം, എല്ലാത്തിനും അള്ളാഹു താല ബറക്കത്ത് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുസ്ലിമീങ്ങളായ നമ്മൾ ഈ ഭൂമിലോകത്തേക്ക് വന്നത് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ അല്ല. അള്ളാഹു തആല ചില കാര്യങ്ങൾ നമ്മളോട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ചിലത് കഴിക്കാം, ചിലത് കഴിക്കാൻ പാടില്ല. ചിലത് കുടിക്കാം, ചിലത് കുടിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക വ്യവസ്ഥാപിതമായ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. മറ്റു മതക്കാരെ പോലെ എല്ലാം ചെയ്യാനുള്ള ഒരു അവസരം പരിശുദ്ധമായ ഇസ്ലാമിലില്ല. ഇപ്പം ഏത് മതമെടുത്താലും ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ചില കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും ചെയ്യണോ ചെയ്യാൻ പാടില്ലയോ ഇത് വ്യക്തമായി പറയുന്നുണ്ട്. എന്തിനേറെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ പോലും, ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ചില വസ്തുക്കൾ നമ്മൾ കഴിക്കാൻ പാടില്ല, ചില വസ്തുക്കൾ നമുക്ക് കഴിക്കാൻ പറ്റും. അതായത് ഹറാമായത്, ഹലാലായത്. നമുക്കൊന്ന് നോക്കിയാലോ, ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്ലേ, ഇപ്പോൾ ഇറച്ചി, നമ്മൾ ഇറച്ചിയാണല്ലോ പലപ്പോഴും മുഖ്യാഹാരമായിട്ട് നമ്മൾ കഴിക്കുന്നത്. ചോറ് കഴിക്കാറുണ്ട്, അതോടൊപ്പം തന്നെ ഇറച്ചി കഴിക്കാറുണ്ട്. ഇപ്പോൾ ഇറച്ചി നോക്കുകയാണെങ്കിൽ പട്ടിയുടെ മാംസം അല്ലേ, അതുപോലെ പന്നി, അത് നമുക്ക് പന്നി മാംസം കഴിക്കാൻ പാടില്ല. പിന്നെ അതുപോലെ മദ്യം കുടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ എടുത്താൽ നമ്മുടെ നാട്ടിലും പരിസരത്തൊക്കെ കാണുന്ന ഒരുപാട് മൃഗങ്ങളുടെ ഇറച്ചി ഭക്ഷിക്കാൻ പാടില്ലെന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ കഴുത, അതുപോലെ പല്ലി, പുള്ളിപ്പുലി, ഉറുമ്പ്, കഴുകൻ, തേനീച്ച, കുറുക്കൻ, പൂച്ച, സിംഹം, കുരങ്ങൻ, ആന, മുതല, എലി, എട്ടുകാലി, കാക്ക, തേള്, തവള, ആമ, കരടി തുടങ്ങിയവയൊന്നും കഴിക്കാൻ പാടില്ലാത്ത മൃഗങ്ങളാണ്, ജീവികളാണ്. അതിൻ്റെ ഇറച്ചിയൊന്നും നമുക്ക് കഴിക്കാൻ പാടില്ല. ഇതുപോലെ ഒരുപാട് ജീവികളുണ്ട്. എല്ലാത്തിൻ്റെയും പേര് നമ്മൾ പറയുന്നില്ല, മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് പറഞ്ഞതാണ്. ഇനി ഹലാലായ ജീവികളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ആടിൻ്റെ ഇറച്ചി, ആട്, അതുപോലെ മാട്, അതിനകത്ത് പോത്ത്, എരുമ, കാള, പശു എല്ലാം പെടും. അതുപോലെ തന്നെ ഒട്ടകം കഴിക്കാം, കോഴിയിറച്ചി, താറാവിറച്ചി, മുയലിറച്ചി, മത്സ്യങ്ങൾ അല്ലേ, വെട്ടുകിളി, ഉടുമ്പിൻ്റെ മാംസം, അതുപോലെ തന്നെ മാന്, കുതിര, ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പല രൂപത്തിലാണ് പരിശുദ്ധമായ ഇസ്ലാം ഈ ജീവികളെ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ചിലത് കഴിക്കാം, ചിലത് കഴിക്കാൻ പാടില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന മാംസങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ടതാണ് കോഴി ഇറച്ചി എന്നുള്ളത്. അതിൽ യാതൊരു സംശയമില്ലല്ലോ അല്ലേ? ചിക്കൻ ഇപ്പോൾ ഈ സമയത്ത് വില കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനി ഏത് സമയം, ഇനിയിപ്പോൾ റമദാൻ ആകുമ്പോൾ കൂടും. അപ്പോൾ ഇത് കൂടുന്നു കുറയുന്നു. പക്ഷേ മറ്റേ നമ്മുടെ ഈ മാട് മാംസങ്ങൾ, അതായത് ആടാവട്ടെ, പോത്താവട്ടെ, കാളയാവട്ടെ, എരുമയാവട്ടെ, അതിൻ്റെ മാംസത്തിൻ്റെ വില കുറയുന്നില്ല. അതിങ്ങനെ ഒരു ലെവലിൽ നിൽക്കുന്നു, പിന്നെ പതിയെ പതിയെ കൂടുകയാണ്. എന്നാൽ കോഴി മാംസത്തെ സംബന്ധിച്ച് ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കൂടും അല്ല. അതുകൊണ്ട് തന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്നതും കഴിക്കുന്നതുമായ മാംസമാണ് കോഴി ഇറച്ചി. എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? കോഴി ഇറച്ചി കഴിക്കൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇന്ന് നമ്മുടെ നാടുകളിൽ ഒരുപാട് കോഴിക്കടകൾ, കോഴിയിറച്ചി വിൽക്കുന്ന കടകൾ ഒരുപാടുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ തന്നെ എത്രയോ കോഴിയിറച്ചി കടകളാണ്. അള്ളാഹു താല അവരുടെയൊക്കെ കച്ചവടത്തിൽ ബറക്കത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാർ. എല്ലാവരുടെയും കച്ചവടത്തിൽ അള്ളാഹു താല റാഹത്ത് കൊടുക്കട്ടെ. കാരണം ഒരാളുകളും അവരുടെ ഉപജീവനം കണ്ടെത്തുന്നത് പല രൂപത്തിലാണല്ലോ. അപ്പോൾ കോഴിക്കട നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു ഖൈറ് കൊടുക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പക്ഷേ നമുക്ക് ഹലാലാക്കി അള്ളാഹു താല തന്നിട്ടുള്ള കോഴി ഇറച്ചി ഇന്ന് പലരും കഴിക്കുന്നത് ഹറാമായ രൂപത്തിലാണ്. അതെങ്ങനെയാ ഉസ്താദെ ഹലാലായ കോഴി ഇറച്ചി ഹറാമായി കഴിക്കുന്നത്? ഉദാഹരണം പറഞ്ഞാൽ അറുക്കുന്ന, ഇപ്പൊ ഹലാലായ നമുക്ക് കഴിക്കാൻ പറ്റുന്ന കോഴി, അതിനെ അറുത്താണല്ലോ നമ്മൾ കഴിക്കുന്നത്, പച്ചക്കല്ലല്ലോ, അത് ജീവനോടെയല്ല കഴിക്കുന്നത്, അറുത്താണ്. പക്ഷെ ആ അറുക്കുന്ന സമയത്ത് ഒരുപാട് അറുക്കുന്നതിൻ്റെ മര്യാദകൾ പാലിക്കാതെ വരുമ്പോൾ ആ ഇറച്ചി കഴിക്കൽ പലപ്പോഴും നമുക്ക് തെറ്റായി വരാം, അത് കഴിക്കാൻ പാടില്ലാത്ത അവസ്ഥയിലേക്ക് പോവാം. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണേ. കടകളിൽ പോയാണ് നമ്മളൊക്കെ ഈ കോഴിയിറച്ചി വാങ്ങുന്നത്. ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ നമ്മൾ കോഴിയിറച്ചി വാങ്ങുന്നത്, അല്ലാതെ ഫ്രീ ആയിട്ട് തരുന്നതല്ലല്ലോ. അപ്പോൾ പൈസ കൊടുക്കുന്ന നമ്മൾ അതെങ്ങനെ അറുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കും. മുസ്ലിമീങ്ങളായി നമ്മൾ തീരുമാനിക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഇന്നിപ്പോൾ കോഴിക്കടകളിൽ ഭൂരിഭാഗം സ്റ്റാഫുകളായിട്ടുണ്ടാവുക ഈ ബംഗാളികളും ആസാമികളും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലുള്ള സഹോദരന്മാരാണ്. ആയിക്കൊള്ളട്ടെ, അവരുടെ ഉപജീവനവുമായിട്ട് അവർ വന്നതാണ്. ഒരുപാട് മുസ്ലിമീങ്ങളുണ്ട് അതിൽ, അമുസ്ലിമീങ്ങളായ ആളുകളുണ്ട്, അവരൊക്കെ ജോലി ചെയ്യുന്നു, എന്തുമാവട്ടെ. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന ആ കോഴി ഇറച്ചി അത് ഹലാലാക്കി കിട്ടാനും നമ്മൾ ബാധ്യസ്ഥനാണ്. പൈസ എപ്രകാരം നമ്മൾ കൊടുക്കുന്നോ അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഇറച്ചി അത് ഹലാലാവണമെന്നുള്ള നിർബന്ധ ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അല്ലാതെ എവിടെയെങ്കിലും അറുത്തത് ഇങ്ങോട്ട് പോരട്ടെ, കഴിക്കാൻ വെച്ച് കഴിച്ചാൽ പോരെ, ഒന്ന് വേവിച്ചാൽ പോരെ, അഴുക്ക് പോകൂലേ, അങ്ങനെയല്ല. ഇസ്ലാം പറഞ്ഞിട്ടുണ്ട് അറുക്കുന്ന കത്തി മൂർച്ചയുള്ളതാവണം. ഇന്നങ്ങനെയാണോ? അറുക്കുന്ന കത്തി മൂർച്ചയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയോ? അതുകൊണ്ട് അവിടെ വെച്ച് പറയണം, അവിടെ വെച്ച് ചോദിക്കണം. നമുക്ക് ബാധ്യതയുണ്ട്. ആ ബായിനോടാണെങ്കിൽ ബായിനോട്, അല്ലെങ്കിൽ അവിടെയുള്ള മുതലാളിയോട്, ഇക്കാ കത്തിയൊക്കെ റാഹത്തല്ലേ, മൂർച്ചയുള്ളതല്ലേ, മൂർച്ചയുള്ള കത്തി കൊണ്ടായിരിക്കണം അറുക്കേണ്ടത്. അതുപോലെ തന്നെ ബിസ്മി ചൊല്ലിയിട്ടാവണം അറുക്കേണ്ടത്. അറുക്കുന്ന ആൾ മുസ്ലിമാവണം. അതുപോലെ തന്നെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞിട്ട്, അതുപോലെ തന്നെ ഈ അറുക്കുന്ന സമയത്ത് അതിൻ്റെ കണ്ഠനാളം മുറിയണം. അറുക്കുന്നതിന് മുമ്പ് വെള്ളം കൊടുക്കണം. അതുപോലെ അറുത്ത് കഴിഞ്ഞിട്ട് അതിന് സ്വസ്ഥമായി അതിൻ്റെ ജീവൻ പോവാനുള്ള സമയം കൊടുക്കണം. ഇതൊക്കെ നമ്മുടെ നാടുകളിൽ ശ്രദ്ധിക്കാറുണ്ടോ? ഉണ്ടോ? അക്രിയ അറിയാമല്ലോ ഉസ്താദെ. ഞങ്ങളവിടെ ചെന്ന് കാ ഒരു 2 കിലോ കോഴി, ഞങ്ങളങ്ങോട്ട് മാറി നിന്ന് മൊബൈലിൽ കളിക്കും. അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ സാധനം എന്താണ്, ബിരിയാണിയാണോ കറിയാണോ, ചുമ്മാ ഒരു ചോദ്യം. ആ ബിരിയാണി ആക്കി ബിരിയാണി പീസ്, കറിയാണെങ്കിൽ ഇപ്പോൾ കറി പീസാക്കി ഞങ്ങൾക്ക് തരും. ഞങ്ങളത് വാങ്ങിച്ചുകൊണ്ട് കഴി വെക്കും. ചുമ്മാ ഹറാമായിരിക്കും ഭക്ഷിക്കുക. പൈസ കൊടുത്ത് ഹറാമ് വാങ്ങുന്നത് എന്തിനാ? അതുകൊണ്ട് ചോദിക്കാൻ നമ്മൾ ബാധ്യത. വാപ്പമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരുന്ന കോഴി ഇറച്ചി അത് നമ്മുടെ കുടുംബത്തിന് കൊടുക്കുന്ന വിഷമാണ്. വിഷം എന്ന് പറഞ്ഞാൽ, പോയിസൺ എന്ന് പറഞ്ഞാൽ എന്താ? മരിച്ചു എന്നല്ല പറഞ്ഞർത്ഥം. അള്ളാന്റെ അടുക്കൽ വിഷമാണ്. അറുക്കുന്ന സമയത്ത് അത് മുസ്ലിമാണോ നമ്മൾ ചോദിക്കാൻ ബാധ്യസ്ഥനാണ്. അത് മൊത്തത്തിലാണ്, ഇതെല്ലാം ഉൾപ്പെടുന്നതാണ്. ഹലാലല്ലേ? ഹലാലാണ്. ഹലാലെന്ന് പറഞ്ഞാൽ എന്താ?
ഹലാൽ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഹലാൽ വിവാഹം ഞാൻ അങ്ങോട്ടൊന്നും കിടക്കുന്നില്ല, നമ്മുടെ വിഷയം അതല്ല. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കത്തി മൂർച്ചയുള്ളതാവുക. അല്ലാതെ അറുത്തറുത്തറുത്തറുത്ത് ഇന്ന് ചില ആൾക്കാർ എങ്ങനെയാ അല്ലേ, അറുക്കുന്ന സമയത്ത് ഫോണൊക്കെ ഇവിടെ വെച്ചിട്ട് ആ പറഞ്ഞോ പറഞ്ഞോ ഞാൻ കേൾക്കുന്നുണ്ട്, ഇങ്ങനെയാണ് പലരും കോഴി അറുക്കുന്നത്. എവിടെ ബിസ്മി പറയുന്നത്, എവിടെ ഹംദ് പറയുന്നത്, എവിടെ തക്ബീർ പറയുന്നത്? അതുകൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ ഇപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റുമോ ഉസ്താദ്? ശ്രദ്ധിക്കണമെന്നേ. പിന്നെ എന്തൊട്ട് നമ്മൾ മുസ്ലിമാ, ഇതൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ എന്താ ശ്രദ്ധിക്കേണ്ടത്? കുറേ തിന്ന് കുറേ കുടിച്ച് കുറേ ഉറങ്ങി, അതാണോ മുസ്ലിം? അതുകൊണ്ട് എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ പറയുന്ന ഞാനും ശ്രദ്ധിക്കണം, ഞാനും കടകളിൽ പോയി കോഴിയൊക്കെ വാങ്ങാറുണ്ട്, ഞാനും ശ്രദ്ധിക്കണം. നമ്മൾ ഓരോരുത്തരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് മൂർച്ചയുള്ള കത്തി കൊണ്ട് വെള്ളം കൊടുത്ത് അതുപോലെ ബിസ്മിയൊക്കെ പറഞ്ഞ് അറുക്കുന്ന ഇറച്ചിയാണ് നമുക്ക് ഹലാലായ ഇറച്ചി. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പണ്ട് ഈ കാര്യത്തിൽ ഭയങ്കര സൂക്ഷ്മത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കഴിക്കുന്ന ഭക്ഷണം കൊണ്ടുള്ള രോഗം കുറവായിരുന്നു പണ്ടത്തെ കാലത്ത്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു കോഴി അറുക്കണമെങ്കിൽ നേരെ പോവും എവിടെ? പള്ളിയിലേക്ക്. മൊല്ലാക്ക ഉസ്താദ് ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റ് ഉസ്താദ് ഉണ്ടാകും, ഉസ്താദിനെ കൊണ്ടാണ് അർപ്പിക്കുന്നത്. അല്ലെങ്കിൽ നാട്ടിലെ നിസ്കാരം ഓത്തൊക്കെ ഉള്ള ഒരു ഹാജിയാരുണ്ടാകും, മൂപ്പരെ കൊണ്ടേ അർപ്പിക്കൂ. കാരണം എന്താ? അവർ നല്ല രൂപത്തിൽ അറുത്ത് തരും. അതോടൊപ്പം തന്നെ കോഴി നമ്മുടെ വീട്ടിലുള്ള കോഴിയായിരുന്നു അന്നത്തെ കാലത്ത്. അതുകൊണ്ട് തന്നെ പണ്ട് നമ്മൾ കഴിക്കുന്ന കോഴി ഇറച്ചി, കോഴിയുടെ കറി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ആരോഗ്യദായകമായിരുന്നു. പക്ഷേ ഇന്നോ നമ്മൾ അറുക്കുന്നത് ശരിയല്ല, കഴിക്കുന്നത് ശരിയല്ല, അല്ലേ? അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങളാണ് നമുക്ക് വരാനുള്ളത്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യത്തിൽ കടക്കാം. പണ്ട് നമ്മൾ എന്താ പറയുക, കോഴിയിറച്ചി എന്നാണ്. ഇന്ന് എവിടെയെങ്കിലും കോഴിയിറച്ചി എന്നുണ്ടോ? നേരെ തിരിച്ച് ഇറച്ചിക്കോഴി എന്നല്ലേ, അല്ലേ? ഇറച്ചിക്കോഴി എന്നാണ് ഇത്. പണ്ട് ഒരു കോഴി അത് 5 പേര് വീതം 5 പേരാണ് കഴിക്കുന്നത്. അത് കഷ്ണിച്ച് അതിൽ ചാറൊക്കെ കൂട്ടിയിട്ട് 5 പേര് കഴിക്കുന്നതെങ്കിൽ ഇന്നൊരു കോഴി മുഴുവനായിട്ടും ഒരാൾക്ക് പോലും തികയാത്തൊരവസ്ഥയാണ്. പോട്ടെ, ഒരു കോഴി 2 പേര് തിന്നുന്നൊരവസ്ഥയിലാണ്. പണ്ട് 5ഉം 6ഉം പേരും കഴിച്ചിരുന്നത് ഇന്ന് 2 പേര് അല്ലെങ്കിൽ ഒരാൾ കഴിക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ കോഴിയിറച്ചി എന്ന് പറഞ്ഞാൽ അത് ശിഫയാണ്. ഇന്നത്തെ നമുക്ക് കാണാം കിതാബുകളിൽ ഒരുപാടുണ്ട് കോഴിയിറച്ചി. ഞാനിത് പറയുന്നത് ഇപ്പോൾ ബറാഅത്ത് രാവ് കഴിഞ്ഞു അല്ലേ, അതുപോലെ തന്നെ ഇനി പരിശുദ്ധമായ റമദാനൊക്കെ വരുന്നു. കോഴിയോ കോഴിയായിരിക്കും നമ്മുടെയൊക്കെ വീടുകളിൽ അല്ലേ. കോഴിയാകുമ്പോൾ എന്താണ്, വേവിക്കാൻ പെട്ടെന്ന് വേവും, വാങ്ങാൻ അധികം വിലയില്ല, നമുക്ക് എപ്പോഴും സുലഭമായി എവിടെ നിന്നും കിട്ടുന്നു എന്നതാണ് ഈ ഒരു ഇറച്ചിയുടെ പ്രത്യേകത. മാത്രമല്ല ഈ ബീഫും ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ അറുക്കുന്നത് നമ്മൾ പോലും കാണുന്നില്ല, എങ്ങനെയാണ് അറുത്തത് അള്ളാഹു ആലം അല്ലേ. അറുക്കുന്നത് അതിന് തരുന്ന ഇറച്ചി അത് പോത്തിൻ്റെതാണോ കാളയുടേതാണോ പശുവിൻ്റെതാണോ ഒന്നും നമുക്കറിയില്ല. ചിലപ്പോൾ അവിടെ തല എന്താ പോത്തിൻ്റെ തല വെച്ചിട്ടുണ്ടാകും, പക്ഷേ തരുന്ന ഇറച്ചി ചിലപ്പോൾ കാളയുടെ ഇറച്ചിയാണെങ്കിൽ ചില ആളുകൾക്ക് കാളയുടെ ഇറച്ചി കഴിച്ചാൽ ചൊറിച്ചിൽ പോലത്തെ അസുഖങ്ങളുണ്ടാകും, ചിലർക്ക് വയറിന് പ്രശ്നം ഉണ്ടാകും. പക്ഷേ കോഴിയിറച്ചി അങ്ങനെയല്ല, പലരും എന്താണ് സുലഭമായി കിട്ടുന്നു കഴിക്കുന്നു, വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. ഇതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഇസ്ലാം കോഴി ഇറച്ചി കഴിക്കൽ സുന്നത്താണ് എന്ന് പറഞ്ഞത്. എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ ഒരു വെളുത്ത നിറമുള്ള കോഴി ഉണ്ടായിരുന്നു. അപ്പൊ കോഴി വളർത്തുക എന്താണ്? സുന്നത്താണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും ഈ കോഴി ഇറച്ചി കഴിച്ചിരുന്നു. അതുകൊണ്ട് കോഴി ഇറച്ചി കഴിക്കൽ എന്താണ്? സുന്നത്താണ്. നബി തങ്ങളുടെ ഒരു ചര്യയാണ്. എപ്പോഴും കഴിക്കണമെന്നല്ല, നമുക്ക് പറ്റുന്ന സമയത്ത് കഴിച്ചാൽ അതൊരു ഔഷധമാണ്. കോഴി ഇറച്ചി ബ്രോയിലർ കോഴിയല്ല കേട്ടോ, ഞാൻ ആദ്യം പറയുന്നത് നമ്മുടെ നാടൻ കോഴിയുടെ ചില ഗുണങ്ങളാണ്. മൊത്തത്തിൽ കോഴി ഇറച്ചിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷെ കോഴിയെ നമ്മൾ ഈ പറയുന്ന ഗുണങ്ങൾ കിട്ടുന്നത് നമ്മുടെ നാടൻ കോഴിയിലാണ്. സാധാരണ നാടൻ കോഴി ഇറച്ചി എന്ന് പറഞ്ഞാൽ അത് ചൂടും തണുപ്പും ഇടകലർന്ന ഇറച്ചിയാണ്. അതുകൊണ്ട് കഴിച്ചാൽ നമുക്ക് വയറിന് വലിയ പ്രശ്നം ഉണ്ടാകില്ല. പക്ഷെ ഇന്ന് ബ്രോയിലർ കോഴി അത് ചൂടാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, അത് വാങ്ങണ്ട കഴിക്കണ്ട എന്നല്ല, ഇപ്പം നമ്മുടെ നാട്ടിൽ അതാണ് സുലഭമായി കിട്ടുക. അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ അമിതമാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ നാടൻ കോഴിയൊക്കെ കഴിച്ചിരുന്ന സമയത്ത് അതെന്താണ്, നമ്മുടെ ആമാശയത്തിൽ ചെന്നാൽ വേഗത്തിൽ അത് ദഹിപ്പിക്കുമായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ കഴിക്കുന്ന കോഴി ദഹിപ്പിക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം ഒരുപാട് ഇഞ്ചക്ട് ചെയ്തിട്ടാണ് ആ ഇറച്ചി വരുന്നത്. പിന്നെയോ ഈ നാടൻ കോഴി കഴിച്ചാൽ കിട്ടുന്ന ചില ഗുണങ്ങൾ കിതാബുകളിൽ കാണാം. അതായത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൗണ്ട് കൂടാൻ, അവരുടെ ശുക്ലം വർദ്ധിക്കാൻ, ആരോഗ്യകരമായ കുട്ടികൾ ഉണ്ടാവാൻ ഈ ഇറച്ചി കഴിക്കൽ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയോ ഈ കോഴി ഇറച്ചി, നാടൻ കോഴി കഴിച്ചാൽ, ഇറച്ചി കഴിച്ചാൽ നല്ല ശബ്ദം കിട്ടും, അതുപോലെ നമ്മുടെ ശരീരത്തിന് നല്ല നിറം വെക്കും, നല്ല ബുദ്ധിയുണ്ടാകും, അതുപോലെ നമ്മുടെ രക്തം നന്നാകും എന്നൊക്കെ നമുക്ക് ഇന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്, ശാസ്ത്രം പറയുന്നുണ്ട്. ഇതൊക്കെ കിതാബിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പിന്നെയോ മാനസികമായ ടെൻഷൻ മാറാനും നല്ല നാടൻ കോഴി ഇറച്ചി കൊണ്ട് പറ്റുന്നതാണ്. പിന്നെ പൂവൻ കോഴിയേക്കാൾ പിടക്കോഴിയുടെ ഇറച്ചിയാണ് നല്ലത്, പിന്നെ ഇളം കോഴിയുടെ ഇറച്ചിയാണ് നല്ലത് എന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാൻ പറ്റും. പിന്നെ ഈ കൂട്ടത്തിൽ പറയട്ടെ, താറാവിൻ്റെ ഇറച്ചി അത് കഴിക്കാൻ ഹലാലാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് സ്ഥിരമായി കഴിച്ചാൽ നമ്മുടെ ദഹന പ്രക്രിയക്ക് ഭയങ്കര ദോഷകരമായി ബാധിക്കും. അപ്പം കോഴി ഇറച്ചിയുടെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ബ്രോയിലർ കോഴി, ഇന്ന് നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന ആ ഇറച്ചിക്കോഴികൾ, അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹോർമോൺ കുത്തിവെക്കലാണ്, അല്ലെ? ഹോർമോൺ കുത്തിവെച്ചാണ് ദിവസങ്ങൾ കൊണ്ടാണ് ആ ഒരു രൂപത്തിലേക്ക് ആ കോഴികൾ എന്താണ് വളർന്നു വരിക. ഒരുപാട് കോഴികളെ ഒന്നിച്ചിട്ട് വളർത്തുന്നത് കൊണ്ട് പല അസുഖങ്ങളും ആ കോഴികൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ രോഗം വരാതിരിക്കാൻ വേണ്ടി ഒരുപാട് പലതരത്തിലുള്ള മരുന്നുകൾ ആ കോഴികളിൽ കുത്തിവെക്കാറുണ്ട്. മാത്രമല്ല അതിന് കൊടുക്കുന്ന ഭക്ഷണത്തിൽ പോലും പല മരുന്നുകളും പൊടിച്ചു ചേർത്താണ് ആ കോഴിയെ അങ്ങനെ എന്താണ് സംരക്ഷിച്ചു വരുന്നത്. ഇത് നമ്മളിങ്ങനെ സ്ഥിരമായി ഈ ഇന്ന് കിട്ടുന്ന ഇറച്ചിക്കോഴികൾ കഴിച്ചാൽ നമ്മൾ എന്തെങ്കിലും രോഗത്തിന്, എന്തെങ്കിലും ഒരു അസുഖത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്ന് കൊണ്ട് ഗുണം ഇല്ലാതെ വരും. കാരണം എന്താ? ഈ ഇറച്ചിക്കോഴിയിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ, ഹോർമോണുകൾ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിച്ചിട്ട് നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും അസുഖത്തിന് കഴിക്കുന്ന മരുന്നുകൾ ഫലിക്കാതെ വരും. അങ്ങനെ വന്ന് വന്ന് അവസാനം രോഗിയായി മാറും. അപ്പോൾ പറഞ്ഞു വന്നത്, കോഴി ഇറച്ചി മൊത്തത്തിൽ ആരോഗ്യദായകമാണ്. അത് നാടൻ കോഴിയാണ്. ഇന്ന് നാടൻ കോഴി കിട്ടാനില്ല. ഇന്ന് കോഴി വീട്ടിൽ വളർത്തൂല. എന്താണ് അത്? അവിടെ ഇവിടെയൊക്കെ കാഷ്ടിക്കും, അല്ലെങ്കിൽ അതിനെ നോക്കാൻ പാടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ സഹോദരിമാരും ഉമ്മമാരത് വളർത്താറേ ഇല്ല. മാത്രമല്ല, പണ്ടത്തൊക്കെ പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പറമ്പുണ്ടായിരുന്നു, അതിന് കൂടൊക്കെ ഒരുക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. ഇന്നിപ്പോൾ 4-5 സെന്റിലാണ് വീട് വെക്കുക. അതിൽ തന്നെ മൊത്തം വീടായിരിക്കും, കുറച്ച് മിറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ എവിടെയാണ് കോഴിയെ വളർത്തുക? അങ്ങനെ ഒരു സാങ്കേതികമായ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ കോഴി ഇറച്ചി കഴിച്ചാൽ ചില ഗുണങ്ങളുണ്ട്, അതിങ്ങനെയൊക്കെയാണ്. പക്ഷേ ആ കോഴി ഇറച്ചി നമ്മുടെ ബ്രോയിലർ കോഴിയിലേക്ക് മാറുമ്പോൾ ഒരുപാട് ദൂഷ്യങ്ങളും നമുക്കുണ്ട്. പിന്നെ ഈ ചിക്കനിൽ കുത്തിവെക്കപ്പെടുന്ന മരുന്നുകൾ, അത് ഒരുപാട് സൈഡ് എഫക്റ്റ് എന്ന് ഞാൻ പറഞ്ഞു വന്നത്, സ്ഥിരമായി അതിങ്ങനെ എപ്പോഴും വാങ്ങിച്ച് കഴിക്കുക. രാവിലെ കോഴിയിറച്ചി അത് തന്നെ ചൂടാക്കി ഉച്ചക്കുണ്ട്, അത് തന്നെ ചൂടാക്കി രാത്രിയുണ്ട്, പിന്നെ പിറ്റേന്ന് സ്കൂളിലൊക്കെ കൊടുത്തു വിടാൻ മക്കൾക്ക് അത് തന്നെ ചൂടാക്കി, അങ്ങനെ പൊരിച്ചും കഴിച്ചൊക്കെ കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ അല്ലേ, ചിക്കൻ മന്തിയുണ്ട്, അൽഫാമുണ്ട്, ഷവായി ഉണ്ട്, ഷവർമയുണ്ട്, ഇങ്ങനെ എല്ലാം ഇങ്ങനെ കഴിക്കുമ്പോൾ കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ ഹലാലായ ഭക്ഷണമാണ്, നമുക്ക് കഴിക്കാം. പക്ഷേ പലപ്പോഴും അത് കഴിക്കുന്ന സമയത്ത് സ്ഥിരമാക്കിയാൽ അത് ഭയങ്കര സൈഡ് എഫക്റ്റാണ്. മാത്രമല്ല, ഈ ചെറിയ പെൺകുട്ടികൾ നേരത്തെ അവർക്ക് മെൻസസ് ആവാനുള്ള, അതായത് പ്രായമാകുന്നതിന് മുമ്പേ മെൻസസ് ആവാനുള്ള ഒരു അവസ്ഥയിലേക്ക് മാറും ഈ കോഴി ഇറച്ചി സ്ഥിരമായി, ഈ ഇറച്ചി കോഴി സ്ഥിരമായി കഴിച്ചാൽ. ഇന്നത്തെ ബ്രോയിലർ പണ്ടൊക്കെ 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുന്ന ആ പ്രായത്തിലാണ് നമ്മുടെ മക്കൾക്ക്, പെൺകുട്ടികൾക്ക് പ്രായമായിരുന്നത് എങ്കിൽ ഇന്നിപ്പോൾ 4ഓ 5ഓ 6ഓ ക്ലാസ്സിലെത്തുമ്പോൾ തന്നെ അവർക്ക് ഈ മെൻസസ് ആകുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം എന്താണ്? അമിതമായി, ഞാൻ പറയട്ടെ, വല്ലപ്പോഴും കഴിക്കുന്നതല്ല പറയുന്നത്. ഇപ്പോൾ ബറാഅത്ത് രാവിൻ്റെ അന്ന് അല്ലേ കോഴിയിറച്ചിയായിരുന്നു. അങ്ങനെ ഞാനിത് പറയുന്നത് കൊണ്ട് കോഴിക്കടക്കാർക്ക് ഭയങ്കര പ്രയാസം അങ്ങനെയൊന്നും ഉണ്ടാവണ്ട. ഞാനിത് ഉള്ള കാര്യമല്ല പറഞ്ഞത്, അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്, കോഴിക്കടക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പം എന്തുമാവട്ടെ, ഞാൻ പറയുന്നത്, നമ്മൾ അമിതമായി എപ്പോഴും കോഴിക്കടയിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരൻ തന്നെ പറഞ്ഞു, ഉസ്താദെ, സ്ഥിരമായി ചില വീട്ടുകാർ, കടക്കാരല്ല, ചില വീട്ടുകാർ വരുമ്പോൾ ഞങ്ങൾ കോഴി കൊടുക്കാറില്ല. ചോദിക്കും എന്താണ്, നിങ്ങൾ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് പോയതല്ല, അതുകൊണ്ട് ഇന്ന് വാങ്ങണ്ട, കാരണം സ്ഥിരമായി കഴിക്കാൻ കൊള്ളൂല എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഭക്ഷണവുമാണ്. ഇപ്പോൾ ഒരു 10, 40, 45 വയസ്സുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നാം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. നിങ്ങളുടെ പഴയ കാലത്ത്, നിങ്ങളുടെ ചെറുപ്പകാലത്ത് നമ്മുടെ ഈ ടൗണുകളിലും കവലകളിലൊക്കെ എവിടെയെങ്കിലും കുഴിമന്തിയെന്നോ അൽഫാമെന്നോ ചിക്കൻ മന്തിയെന്നോ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു ബോർഡും കണ്ടിട്ടില്ല. ഇതിപ്പോൾ ഈ അടുത്തൊരു 10-15 വർഷമായിട്ടുള്ളൂ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ഭക്ഷണക്രമങ്ങൾ വന്ന് നമ്മളത് കഴിച്ച് തെറ്റായ, കാരണം നമ്മുടെ കാലാവസ്ഥക്ക് അത് ഒരുപക്ഷെ യോജിച്ചതല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓ ഉസ്താദ് വല്ല സൂഫി, ഉസ്താദ് ഒന്നും കഴിക്കില്ല, അങ്ങനെയല്ല. ഞാനൊക്കെ കഴിക്കാറുണ്ട്, നമ്മളൊക്കെ കടയിൽ പോയി കഴിക്കാറുണ്ട്, വീട്ടിലൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ ഇത് അമിതമാക്കിയാൽ അമൃതും വിഷമാണ്. പ്രത്യേകിച്ച് റമദാനൊക്കെ വരികയാണ്. അതുകൊണ്ട് വളരെയധികം ജാഗ്രതയുണ്ടാവണേ എന്ന് ഓർമ്മപ്പെടുത്താനാണ് ആദ്യം എൻ്റെ നഫ്സിനോടും എൻ്റെ കുടുംബത്തോടും നിങ്ങളോടും ഞാനിത് ഉണർത്തുന്നത്. അപ്പോൾ പിന്നെ മാത്രമല്ല, തൈറോയിഡിൻ്റെ അസുഖമുണ്ടാവാൻ, പൊണ്ണത്തടി ഉണ്ടാവാൻ, അതുപോലെ ഷുഗർ, പ്രമേഹമൊക്കെ കൂടാനും ഇത് സ്ഥിരമായി കഴിച്ചാൽ പാട്. സംഭവം ഇത് ഹലാലായ ഭക്ഷണമാണ്. പക്ഷേ ഈ ഹലാല് തന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെ കഴിച്ച് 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 അവസാനം നമ്മുടെ ശരീരത്തെ തന്നെ നമ്മൾ നശിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും, കോഴിയാവട്ടെ ആടാവട്ടെ, പിന്നെ ഈ ചോറ്, ഇപ്പം ചോറില്ലേ നമ്മൾ കഴിക്കുന്ന വെളുത്ത അരിയുടെ ചോറ്, സുരേഖാരി ജയാരി എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്ന അരിയില്ലേ, അത് അമിതമാക്കരുത്. ചോറ് തന്നെ ഭയങ്കര പ്രശ്നമാണ്. കാർബോഹൈഡ്രേറ്റ് എന്നാണ് ചോറിനെ പറ്റി. രാവിലെ നമ്മൾ എന്താ കഴിക്കുന്നത്? പുട്ട്, അപ്പം, ഇഡലി, ഇടിയപ്പം, അതൊക്കെയല്ലേ കഴിക്കുന്നത്. ഇതെല്ലാം എന്താണ്? പച്ചരി കൊണ്ടുണ്ടാക്കുന്നതാണ്. ഉച്ചക്ക് എന്താണ്? നല്ല പൂ പോലത്തെ, അങ്ങനെയാണല്ലേ, തുമ്പപ്പൂ പോലെ ഇരിക്കുന്ന ചോറാണ്. രാത്രിയോ എന്തെങ്കിലും എന്താണ് ഇത്, ഒന്നെങ്കിൽ ചോറ്, അല്ലെങ്കിൽ രാവിലത്തെ ഉണ്ടാക്കിയ പുട്ടിൻ്റെ ബാക്കി ഉണ്ടാകും. അപ്പോൾ മൂന്ന് നേരവും ഈ അരിയാഹാരം കഴിക്കുന്ന സമയത്ത് നമുക്കെന്താണ്, അതുകൊണ്ട് തന്നെ കാർബോഹൈഡ്രേറ്റ് അത് നമ്മൾ അമിതമായി നമ്മുടെ ശരീരത്തിലേക്ക് കയറി. ഇന്നിപ്പോൾ പഴയ പോലെ നമ്മളാരും അധ്വാനിക്കുന്നില്ല, ഞാനും അധ്വാനിക്കുന്നില്ല, നമ്മളൊക്കെ അധ്വാനം കുറവാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിലധികമായി ഈ കലോറി, കാർബോഹൈഡ്രേറ്റ് ആകുന്ന കലോറി കയറി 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 അവസാനം നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് കൂടി കൊളസ്ട്രോളും ഷുഗറും പ്രഷറും യൂറിക് ആസിഡും അതുപോലെ തന്നെ ഫാറ്റി ലിവറൊക്കെ ഉണ്ടായി ഒരുപാട് അസുഖങ്ങൾ ഇന്ന് പടർന്നു പിടിക്കുന്ന കാലമാണ്. വിശുദ്ധമായ റമദാൻ വരികയാണ്. ആരോഗ്യത്തിന് വേണ്ടിയാണ് നമ്മൾ നോമ്പ് പിടിക്കുന്നത്. അതുകൊണ്ട് ഭക്ഷണക്രമം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പൊരിച്ചത് കരിച്ചതൊക്കെ പറയുന്ന ഞാൻ കുറക്കുക, നമ്മളെല്ലാവരും കുറക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് ഹലാലായ ഒരുപാട് ഭക്ഷണം തന്നിട്ടുണ്ട്. ആ ഭക്ഷണമൊക്കെ കഴിക്കുന്നതോടൊപ്പം തന്നെ മൂന്ന് കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, കഴിക്കുന്ന സമയത്ത് എന്ത് ഭക്ഷണം കഴിച്ചാലും വെള്ളം കുടിച്ചാലും എന്തു പറയണം? ബിസ്മില്ല എന്ന് മാത്രമല്ല, ബിസ്മില്ലാഹി റഹ്മാനി റഹീം പൂർണ്ണമായും അത് പറയുക. ചിലക്കാർ ബിസ്മില്ല ബിസ്മി എന്ന് പറഞ്ഞാൽ ബിസ്മി എന്നല്ല, ബിസ്മില്ലാഹി റഹ്മാനി റഹീം അത് പൂർണ്ണമായും തന്നെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെയോ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ഇങ്ങനെ കഴിച്ച് കഴിച്ച് പോകാം, പകുതിയൊക്കെ കഴിച്ചു, മൂന്നപ്പം കഴിക്കുന്നെങ്കിൽ ഒരു ഒന്ന് രണ്ടപ്പം കഴിച്ചാൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ പറയൽ പ്രത്യേകം സുന്നത്താണെന്ത്? അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക ശുക്ർ. എന്ത് പറയണം? അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക ശുക്ർ. ഈ ദിക്ർ മറന്നു പോകരുത്. അല്ലാഹുമ്മ ലക്കൽ ഹംദു, അല്ലാഹു നിനക്കാകുന്ന സർവ്വസ്തുതികളും, വലക ശുക്ർ നിനക്കാകുന്ന സർവ്വ നന്ദിയും എന്ന് പറയണം. മൂന്നാമതായി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറയണം? അൽഹംദുലില്ലാ എന്ന് പോരാ, അൽഹംദുലില്ലാഹില്ലദി അത്വഅമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ. എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാഹില്ലദി അത്വഅമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ. അൽഹംദുലില്ലാ, അല്ലാഹു നിനക്കാകുന്ന സർവസ്തുതിയും. അല്ലതി എങ്ങനെയുള്ള അള്ളാഹുവാണ്. അത്വഅമനി, എനിക്ക് ഭക്ഷണം നൽകി എന്നെ ഭക്ഷിപ്പിച്ച, വസഖാനി, എന്നെ വെള്ളം കുടിപ്പിച്ച, വജഅലനി മിനൽ മുസ്ലിമീൻ, അള്ളാഹു നീ എന്നെ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഇതാണ് ആ ദുആ. വല്ലാത്ത പവറുള്ള ദുആയാണ്. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കഴിച്ച ഭക്ഷണം അത് നമ്മുടെ ശരീരത്തിൽ പിടിക്കണ്ടേ? ചുമ്മാ കഴിച്ചങ്ങോട്ട് പോയാൽ പോരാ. അത് ഭക്ഷണം ശരീരത്തിൽ പിടിക്കാനും അതിൻ്റെ വിഷാംശങ്ങളൊക്കെ മാറാൻ നമ്മൾ ഈ ഒരു ദുആ പറയണം. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് സൂറത്തുൽ ഖുറൈശ്, لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف എന്ന സൂറത്തുൽ ഖുറൈശ് ഓതിയാൽ കഴിച്ച ഭക്ഷണത്തിൽ നിന്നും വിഷാംശങ്ങൾ ശരീരത്തിൽ ഇല്ലാതെ അത് പുറന്തള്ളാനും നമ്മൾ കഴിച്ച ഭക്ഷണം അത് റാഹത്തായി അത് ശരീരത്തിൽ പിടിക്കാനും ഈ സൂറത്ത് നല്ലതാണ്. അപ്പോൾ നാല് കാര്യം പഠിച്ചു. ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പിന്നെ ഇടക്ക് പറയേണ്ട അല്ലാഹുമ്മ ലക്കൽ ഹംദു വലക്കൽ ശുക്ർ. മൂന്നാമത്തേത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പറയേണ്ട അൽഹംദുലില്ലാഹില്ലദി അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ എന്ന ദുആ. നാലാമതായി നമ്മൾ പഠിച്ചത് എന്താണ്? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് സൂറത്തുൽ ഖുറൈശ് ഓതാനും വിട്ടുപോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പഠിച്ചില്ലേ? ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണേ, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കണേ. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ, ആമീൻ. ഒരുപാട് ആളുകൾ ഉസ്താദെ പ്രത്യേകം ദ്വാരക്കണേ, ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസമുണ്ട്, പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദുആ വസീയത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ഇരുലോകത്തും വിജയം നൽകുമാറാവട്ടെ. എല്ലാവരുടെയും രോഗങ്ങൾ അള്ളാഹു തആല മാറ്റി ഖൈറും ബറക്കത്തും കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, നമസ്കാരത്തിൽ നമ്മളറിയാതെ നമ്മൾ വരുത്തുന്ന പല തെറ്റുകളും അതെങ്ങനെ തിരുത്താം, നിസ്കാരത്തിൻ്റെ A to Z കാര്യങ്ങൾ അത് കൃത്യമായി വ്യക്തമായി വീഡിയോയിലൂടെ നമ്മൾ പ്രാക്ടിക്കലായി കാണിച്ചു കൊടുക്കുകയും അതുപോലെ തന്നെ നിസ്കാരത്തിൽ പറയുന്ന മുഴുവൻ ദിക്റുകളുടെ, ദുആകളുടെ, സ്വലവാത്തുകളുടെ എല്ലാം അർത്ഥസഹിതം നമ്മൾ പറയുന്ന ഒരു വീഡിയോ. ആ വീഡിയോയാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ എൻ്റെ സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ചില ആൾക്കാർ ചോദിച്ചു, ഉസ്താദെ ആ വീഡിയോ ഞങ്ങൾ കണ്ടിട്ടില്ല, അത് എവിടെയാണ്, ഞങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല, അതേ ഇവിടെ നോക്കിയാൽ എൻ്റെ സ്ക്രീനായി ഇവിടെ ഇനി അടുത്ത വീഡിയോ ആയി വരുന്നത് ആ നിസ്കാരത്തിൻ്റെ വീഡിയോയാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നേരെ ആ വീഡിയോയിലേക്ക് എത്താൻ പറ്റും. കാരണം പരിശുദ്ധമായ റമളാൻ വരികയാണ്. ആ റമളാൻ വരുന്നതിന് മുമ്പ് നമ്മുടെ നിസ്കാരത്തിൻ്റെ തെറ്റുകൾ, നമ്മളറിയാതെ സംഭവിക്കുന്ന പല തെറ്റുകളും തിരുത്തി നമുക്ക് ഇൻഷാ അള്ളാ നിസ്കാരമൊക്കെ ക്ലിയറാക്കിയിട്ട് വേണം നമുക്ക് റമളാനിനെ സ്വീകരിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ കാണണം, നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ ഭാര്യയ്ക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ കുടുംബാദികൾക്കും അത് അയച്ചു കൊടുക്കണം. അള്ളാഹു തആല അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മുടെ നിസ്കാരം കൃത്യമാക്കാൻ, നിത്യമാക്കാൻ റബ്ബ് തൗഫീഖ് തരട്ടെ, ആമീൻ. അപ്പോൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ, ആ വീഡിയോ കാണൂ.